ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ കമ്മലുകളുടെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കമ്മലുകളുടെ നല്ല വീഡിയോ തന്നെ ഇല്ലാതായിട്ട് കുറച്ച് ദിവസമായി. ഒത്തിരി ക്വസ്റ്റ്യൻസ് വരും, സന്തോഷമുണ്ട് നമ്മളുടെ വീഡിയോ കാണാത്തതിൽ ചോദിക്കുന്നതിലൊക്കെ. അപ്പം കുറച്ച് നല്ല വലിപ്പമുള്ള ജിമിക്കുകൾ നോക്കിയാണ് പോയത്, അതൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ല, ഉടനെ വരുന്നതായിരിക്കും. ഇപ്പം നമുക്ക് ഒരുപാട് പേര് ഓപ്റ്റ് ചെയ്യുന്ന ഒരു medium to big size, medium to അല്ല സ്മോൾ ടു മീഡിയം സൈസ് വരുന്നൊരു ഇയറിംഗ് സെറ്റാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ജിമിക്കികളാണ്. ഇതൊരു സൂഫി ടൈപ്പ് ജിമിക്കിയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. കാത് തട്ട് തീരെ കുറവുള്ളവർക്കും ഇടാൻ പറ്റും. ഒത്തിരി സ്റ്റാർട്ടിങ്ങിലല്ല അതിൻ്റെ ആ ഒരു ആണി വരുന്നത് കണ്ടോ, ഏകദേശം സെൻറ്ററിന് തൊട്ട് മേളിലായിട്ടാണ്. സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല, എല്ലാവർക്കും ഇടാൻ പറ്റുന്നത് തന്നെ ഉള്ളൂ. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വൺ ഇതായി ഒരു റാണി പിങ്ക്. പിന്നെ വരുന്നത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, പക്ഷെ വലിപ്പമുള്ളത് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊരു ഈ ഒരു നോക്ക് സൈസ് വൈസ് നോക്കിക്കേ കണ്ടോ, ഒരു മീഡിയം സൈസാണ്. 35 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല മുത്തുകളൊക്കെ മാച്ചിങ് ആയിട്ടുള്ള മുത്തുകൾ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലാവണ്ടർ കളറാണേ, നല്ല ലാവണ്ടർ കളറാണ്. Purple colour, lavender purple എന്ന് പറയാം അല്ലേ. അങ്ങനെ ദേ ഒരു റെഡ് കളർ. പിന്നെ വരുന്നത് ദേ റോയൽ ബ്ലൂ. പിന്നെ വരുന്നത് ദേ ഒരു മെറൂൺ. അങ്ങനെ ഈ ഒരു 6 ഷെയ്ഡുകളിലാണ് ഈ ഒരു ഷേപ്പിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ ഓവൽ ഷേപ്പിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് അത് കാണാം, ഓവൽ ഷേപ്പ്, ഗ്രീൻ കളർ. അപ്പം എല്ലാം നല്ല ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന കമ്മലുകൾ തന്നെയാണ്. ദേ റാണി പിങ്ക്, റാണി പിങ്ക്. പിന്നെ വരുന്നത് ദേ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് കളർ. ഇതിനകത്ത് ലാവണ്ടർ ഇല്ല, പകരം ബ്ലാക്ക് ആണ്. മറ്റേതിനകത്ത് ബ്ലാക്ക് ഇല്ല, പകരം ലാവണ്ടർ. പിന്നെ വരുന്നത് ദേ റോയൽ റെഡ്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ഷേപ്പ് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴും ഈ സൂഫി ടൈപ്പിൽ വരുന്നതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വേഗം വേഗം ഓർഡർ ചെയ്യുക. ഒരുപാട് സ്റ്റോക്കൊന്നും ഇല്ല, എന്നാൽ അത്യാവശ്യമുണ്ട്. അടുത്തത് ദേ മെറൂൺ. അങ്ങനെ 6 ഷെയ്ഡ്സാണ് ഇതിലും വരുന്നത്. പിന്നെ വരുന്നത് അടുത്ത നോക്കിക്കേ, സ്റ്റഡിലാണ് ഡിഫറൻസ് വരുന്നത്. ഒരു ഹാർഡ് ഷേപ്പിലെ സ്റ്റഡ് വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. മാച്ചിങ് ആയിട്ടുള്ള ബീഡ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളർ. ഇതെല്ലാം 35 തന്നെ കേട്ടോ. 35-ൻ്റെ മാത്രം കളക്ഷൻസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഫോർഡബിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ജിംക്കികളാണ്. ദേ ഇതൊരു റാണി പിങ്ക്. പിന്നെ ഇതിൽ വരുന്നത് വീണ്ടും വെറൈറ്റിയാണ്. ഈ ഒരു സെക്ഷൻ മാത്രമാണ് മാറി മാറി വരുന്നത്. ഇതൊരു സ്കൈ ബ്ലൂ ആണേ. പിന്നെ വരുന്നത് ദേ റെഡ്.
Royal blue, maroon. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഈ 6 കളേഴ്സാണ് വരുന്നത്. പിന്നെ വരുന്നത് പീക്കോക്കിൻ്റെ സ്റ്റഡാണ്. പീക്കോക്ക് ഡിസൈനിലാണ് വരുന്നത്. സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ജിമിക്കൊക്കെ സെയിം തന്നെ കേട്ടോ. ഇതേണ്ട ഒരു റാണി പിങ്ക്, ഇപ്പം കണ്ട സെയിം കളർ തന്നെ ഇതിലെല്ലാം വരുന്നത് കേട്ടോ. Sky blue, red, royal blue, പിന്നെ വരുന്നത് മെറൂൺ. പിന്നെ വരുന്നത് ഒരു എന്താണ് ഒരു ടെമ്പിൾ ഡിസൈനാണേ. നോക്കി, ഈ സ്റ്റഡിൽ ഏറ്റവും സിമ്പിൾ ഒരു എന്താണ് ടെമ്പിൾ ഡിസൈനാണിത്. വിത്ത് ഹാങ്ങിങ് വരും. നമ്മളിതിന് മുമ്പ് 30 35-ൻ്റെ റേഞ്ചിൽ ടെമ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു താഴോട്ടുള്ള ബീഡഡ് വരാറില്ല. അപ്പോൾ കുറേ പേര് ചോദിക്കും ഇങ്ങനത്തെ ഇതിൻ്റെ ബീഡ് വരുന്നുണ്ടോയെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ അതും കൊണ്ടുവന്നേക്കുവാണ്. 35 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. സ്റ്റഡൊക്കെ അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല വലിപ്പത്തിലൊക്കെയാണ് വരുന്നത്. ഇതിൽ വരുമ്പം റാണി പിങ്ക് ഇല്ല, പകരം ഈ ഒരു മൾട്ടി കളറാണ് വരുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു സ്കൈ ബ്ലൂ, വരുന്നത് റെഡ്, പിന്നെ വരുന്നത് റോയൽ ബ്ലൂ, പിന്നെ വരുന്നത് മെറൂൺ ആണ്, മെറൂൺ കളർ. അപ്പം ഇങ്ങനെ 6 ഷെയ്ഡാണ് ഇതിലും വരുന്നത്. അടുത്ത നോക്കി അതിനകത്ത് ഇനി ഒരു ഷേപ്പിൽ കൂടെ വരുന്നുണ്ട്. അത് പക്ഷേ ഈ ഒരൊറ്റ കളറല്ലേ ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല. എങ്ങനെയോ ഇടം തിരിഞ്ഞ് വന്ന ഞാൻ പിന്നെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. 35 തന്നെയാണേ. ദേ ഒരു 30-ൻ്റെ ഒരു കളക്ഷനും കൂടെ ഉണ്ട്. ഈ ഒരു പാറ്റേണിൽ മാത്രമേ ഉള്ളൂ 30-ൻ്റെ. താഴോട്ട് മുത്തില്ല. നമ്മൾ നേരത്തെ 35-നും 30-നൊക്കെ കൊണ്ടുവന്നതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡ്, ഒരു സ്റ്റാർ ഷേപ്പ് വന്നിട്ട് മൾട്ടി കളറിൽ വരുന്ന ഒരു സ്റ്റഡാണ്. എല്ലാവർക്കും കൊച്ചു പിള്ളേർക്കും ഒക്കെ ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ വരുന്നത് 30 രൂപയുടെ അതേ ഒരു നല്ല അടിപൊളി ഒരു എലിഫൻറ്റ് ഡിസൈനാണ്. ഇത് 30 രൂപയുടെ ആ ഒരു എന്താ പറയുക അതിനേക്കാട്ടിലൊക്കെ നല്ല വർത്ത് ലുക്കുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. നല്ല ക്ലോസറായിട്ട് കാണിക്കുക കണ്ടോ, മൾട്ടി കളറിൽ വന്നിട്ട് വൈറ്റ് ബീഡ്സ് വരുന്ന അടിപൊളി ഒരു ഡിസൈനാണ്. 30 രൂപയേ ഉള്ളൂ. നമുക്ക് സ്റ്റഡാണെങ്കിലും നല്ല കാത് കവർ ചെയ്തിരിക്കും. കുറേ പേർക്ക് ഇഷ്ടമുള്ള ഡിസൈനാണ്. ഇങ്ങനെ മുത്ത് കുഞ്ഞു ഹാങ്ങിങ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബീഡ്സാണ് അത്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്, ഒരു ടെമ്പിൾ ഡിസൈനാണ്. നല്ല വലിപ്പമുള്ള ബീഡ്സാണ് ഇതിൻ്റെ താഴോട്ട് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു റാണി പിങ്കാണ്. കണ്ടോ, ടെമ്പിൾ ഡിസൈനാണ്. സ്റ്റഡൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. 65 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. നല്ല ഡാർക്ക് മെറൂൺ, നമുക്കൊരു കോഫി കളറായിട്ടും വൈൻ കളറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ആ ബീഡ്സ് അത്രയും നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ബ്ലാക്കാണ്. ബ്ലാക്ക് ഡിസൈനാണ്. ബ്ലാക്ക് വന്നിട്ട് ബ്ലാക്ക് ബീഡ്സ് ആണ്. പിന്നെ വരുന്നത് ദേ ഈ ഒരു റെഡ് കളറാണ്.
പിന്നെ വരുന്നത് ഈ നല്ല ഒരു റോയൽ ബ്ലൂ ആണ്. ഇന്ന് ഇൻട്രൊഡക്ഷൻ അല്ല വന്നേക്കുന്നത്, വീഡിയോയുടെ പകുതി ആയപ്പോഴാണ് വന്നേക്കുന്നത്. ഇന്ന് അമ്മയുടെ കൂടെ വീഡിയോ എടുക്കാൻ വന്നേക്കുവാണ്. അടുത്ത നോക്കിക്കേ, നല്ലൊരു എലിഫൻറ്റ് ഡിസൈനാണ്. അമ്മ കാണിക്കാം. ദേ കണ്ടോ, എലിഫൻറ്റ് ഡിസൈൻ വന്നിട്ട് കൊണ്ടുപോക്കൂ. അപ്പോൾ ദേ നമ്മളുടെ ഒരു കുടയും അതുപോലെ ആനയും അതുപോലെ നല്ല അടിപൊളിയായിട്ട് ബീഡ്സൊക്കെ നല്ല ഹെവി ആയിട്ട് ഹാങ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ഡിസൈനാണ്. ആനയൊക്കെ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് താഴോട്ട് നല്ല ബീഡ്സൊക്കെ ഉണ്ട്. നല്ലൊരു ട്രഡീഷണൽ ജിമിക്കയാണ്. സെറ്റ് സാരിയുടെ കൂടെയും നല്ല ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ നല്ലൊരു മാച്ചിങ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് പറഞ്ഞ 65. ഇതിൻ്റെ റേറ്റ് വരുന്നത് 75 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു കിളി, ഒരു ബേർഡ് ഡിസൈനാണ്. ഇതേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കിളികളാണ്. അതിൻ്റെ താഴോട്ട് ദേ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ട്രഡീഷണൽ ഡിസൈൻ തന്നെയാണ്. ട്രഡീഷണൽ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. 50 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ജിമിക്കി ട്രഡീഷണൽ വെയറുകളുടെ കൂടെ ഇടാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ്. ഇനി കുറച്ച് ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ വെസ്റ്റേൺ വെയറുകൾക്കൊക്കെ ഇടാൻ പറ്റുന്ന റിങ്ങുകളും അങ്ങനെയൊക്കെയുള്ള കമ്മലുകളാണ്. ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള കമ്മലുകൾ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കതുകൂടെ കാണാം. ഞാൻ ഇട്ടേക്കുന്ന ഡിസൈനാണ് ഇത്. ഇതൊരു ഓഫ് ഗോൾഡ് കളറിൽ വരുന്നതാണ്. കണ്ടോ, ഒരു അകത്തോട്ടൊരു ബെൻഡ് വരുന്ന ആ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല സിഗ്സാഗ് ഡിസൈനിൽ നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല ഭംഗിയുള്ള അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന അടിപൊളി ഒരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. കണ്ടോ, മറ്റേതൊരു ഓഫ് ഗോൾഡ് ആയതുകൊണ്ട് എല്ലാ ഡ്രസ്സുകൾക്കും ചേരും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഒരു ഗോൾഡൻ കളർ ഡ്രസ്സല്ലേ, ഗോൾഡൻ ക്രീം വരുന്നത്. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ നല്ല ആപ്റ്റായിട്ടുള്ളത്. ഇത് രണ്ടും ഞാൻ ഓരോന്ന് എടുക്കും. ഞാനിങ്ങനത്തെ റിങ്ങുകൾ എപ്പോഴും ഡെയിലി വെയറായിട്ട് ഇടുന്നത്. അടുത്തതും ഒരു റിങ് തന്നെയാണ്, 3 ലെയറായിട്ട് വരുന്നത്. ഇതിൻ്റെ എത്ര? അപ്പോൾ നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഒരു അടുത്ത റിങ്, ഗോൾഡൻ കളറിൽ, ഓഫ് ഗോൾഡ് കളറിൽ, റോസ് ഗോൾഡ് പോലൊക്കെ ഇരിക്കും. ഗോൾഡ് ആണെങ്കിലും റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലിരിക്കുന്ന എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റുന്ന നല്ല ഒരു പാറ്റേൺ ആണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കുർത്തിയുടെ കൂടെയും ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പോലത്തെ വെസ്റ്റേൺ വെയറുകളുടെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ്. പിന്നെ വരുന്നത് ഒരു സ്പൈറൽ പാറ്റേണിൽ വരുന്നതാണ്. സ്പൈറൽ പാറ്റേൺ ഒരുപാട് പേർക്ക്. അപ്പോൾ ഈ നമ്മുടെ ഈ സ്പൈറൽ ഇയറിങ്ങിൻ്റെ റേറ്റ് 60 രൂപ. ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. പറഞ്ഞു, എന്നാലും ഇരിക്കട്ടെ, 60 രൂപ. ഇത് രണ്ടിനും 60 ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും എക്കണോമിക്കലി പർച്ചേസ് ചെയ്യാൻ പറ്റും. അടുത്തത് ഈ ഒരു സിഗ്സാഗായിട്ട് വരുന്ന സ്പൈറൽ ഡിസൈനിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ സിൽവറും പിന്നെ ബ്ലാക്ക് മെറ്റലും അവൈലബിൾ ആണ് കേട്ടോ.
ഇത് സിൽവർ, പിന്നെ വരുന്നത് അപ്പോൾ ബ്ലാക്ക് മെറ്റൽ. അപ്പോൾ നോക്കിക്കേ, നമ്മൾ മൂന്നെണ്ണം എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും കേട്ടോ. എല്ലാം 25 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് റിങ് ആ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഒരു ഹെവി അടിപൊളി റിങ് ഉണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ, പക്ഷേ നല്ല രസമാണ് കാണാൻ. ദേ രണ്ട് സൈഡിലും ഈ ഒരു കുഞ്ഞ് പെറ്റൽസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളുടെ ഈ ആക്ട്രസ്സുകളും അതുപോലെ മോഡൽസൊക്കെ ഇടുന്ന അടിപൊളി കമ്മലാണ്. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഒരുപാട് കളക്ഷനൊന്നുമില്ല, നിങ്ങൾ എത്രത്തോളം ഇത് മേടിക്കുന്ന അറിയാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി എടുത്തിട്ടില്ല. അപ്പോൾ വേണ്ടിയവർ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുക. അടുത്തത് വരുന്നത് നല്ലൊരു വെസ്റ്റേൺ വെയറുകൾക്കൊക്കെ ഇടാൻ പറ്റുന്നൊരു കമ്മലാണ്. 55 രൂപയാണ്. നല്ല മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ഇങ്ങനെ നമുക്ക് ഡിറ്റാച്ചബിൾ ആണ്, മുത്ത് മാത്രമായിട്ട് അതുപോലെ ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇടാൻ പറ്റും. കണ്ടോ, ഇവിടെ ഇങ്ങനെ അതിങ്ങനെ ഇടുന്നതാണ്. നിങ്ങൾക്കിത് മുത്ത് മാത്രമായിട്ട് ഇടാൻ പറ്റും. പിന്നെ മുത്ത് മാത്രം ഇടുമ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. ഇത് തന്നെയാണ് അതിൻ്റെ ഭംഗി. അടുത്ത വരുന്നത് ഇങ്ങനെ ഒരു പേള് വന്നിട്ട് ഇതേ ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. റേറ്റ് വരുന്നത് 45 ആണ്. കണ്ടോ, നല്ല ഒരു ഓഫ് ഗോൾഡ് കളറാണ്, അടിപൊളി കളറാണ് ഇത്. എനിക്ക് റോസ് ഗോൾഡിനെക്കാട്ടി എനിക്കിഷ്ടം ഈ ഒരു കളറാണ്. അടുത്ത നോക്കിക്കേ, ഇത് ഈ ഒരു പെറ്റൽ ഷേപ്പിൽ വരുന്നതാണ്. അത്യാവശ്യം അത് കവർ ചെയ്ത് നിൽക്കും കേട്ടോ. നല്ലൊരു ഹാങ്ങിങ് പോലെ തന്നെ ഉള്ളൊരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് 45 തന്നെയാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. ദേ ഇവിടെ ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിലാണ് സ്റ്റഡ് വരുന്നത്. ഈ ഒരെണ്ണം ഇതും ഇതും സ്റ്റാർട്ടിംഗ് ആണ് സ്റ്റഡ് വരുന്നത്. ഇത് കുറച്ച് ഇറങ്ങിയാൽ കുഴപ്പമില്ല. ഇതും സ്റ്റാർട്ടിങ്ങിലാണ് സ്റ്റഡ് വരുന്നത്. 45 രൂപ, 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് മുത്ത് വരുന്നത്. നല്ലൊരു ഓവൽ ഷേപ്പ് വന്നിട്ട് നല്ല അടിപൊളി പാറ്റേണുകളാണ്. ട്രെൻഡിങ് ആയിട്ട് അടിപൊളി ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. Daily Wear ആയിട്ടത് ഇതുപോലെ ഒരു ഓഫ് ഗോൾഡ് കളറിൽ വരുന്ന റിങ്, ഒരു റിങ് ടൈപ്പാണ്, ലോക്ക് ഇടുന്ന ടൈപ്പാണ്. ഇങ്ങനെ ലോക്ക് ഇടുമല്ലോ, ദേ ഇവിടെ ഇങ്ങനെ ലോക്ക് ഇട്ടിട്ട് കയറ്റിയിടുന്ന ടൈപ്പാണ്. റിങ്ങായിട്ടും നിങ്ങൾക്ക് ഒരു സ്റ്റഡ് പാറ്റേണിലൊക്കെ ഇടാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ട് കിടക്കത്തില്ല, എന്നാൽ ഒരു ഹാങ്ങിങ് ആയിട്ട് തോന്നിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു ബ്ലാക്കും അതുപോലെ ഒരു വിങ്സിൻ്റെ ഒരു സൈഡിൽ ഫുൾ സ്റ്റോൺസും ബാക്കി കളേഴ്സുമാണ് വരുന്നത്. ഇതൊരു ബ്ലാക്ക് കളറാണ്. പിന്നെ വരുന്നത് ഒരു വൈറ്റ്, പിന്നെ വരുന്നത് ദേ ഒരു ബ്ലൂ ആണ്, sky blue colour. Next one ദേ ഒരു പീച്ച് കളർ. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ദേ അടിപൊളി ഒരു റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഒരു 3 പെറ്റലുകളിലും കളേഴ്സാണ് വരുന്നത്. ഒരു പെറ്റലിലാണ് സ്റ്റോൺ വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വന്നേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെയുള്ള പർച്ചേസുകൾക്ക് 50 രൂപയും അപ്പം 200 മുതലുള്ള ഷിപ്പിങ്ങുകൾക്കൊക്കെ 50-40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വേണേലും എടുക്കാം. അപ്പം നമ്മുടെ ലാസ്റ്റ് ഒരു പർച്ചേസ് നമ്മൾ ഒരു 5000 രൂപയോളം നമ്മൾ വെറും 40 രൂപ ഷിപ്പിംഗ് ചാർജിൽ അയച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് സിദ്ധി ബൈ കൂടെ പറയാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ bye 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 bye.